നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ പാർട്ടി നിയമിതനായ നേതാവിന്റെ മരുമകന് വാരിക്കോരി ശമ്പളവും പ്രൊമോഷൻ തസ്തികയും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പന്റെ മരുമകനായ രമേഷ് കുമാറിനാണ് KTDC company സെക്രട്ടറിയേക്കാളും ഉയർന്ന ശമ്പളം നൽകുന്നത്. മതിയായ യോഗ്യതയില്ലാത്തതിനാൽ കമ്പനി സെക്രട്ടറിയാക്കാൻ കഴിയുമായിരുന്നില്ല. ഇതോടെയാണ് KTDC ബോർഡും സർക്കാരും ചേർന്ന് ഇല്ലാത്ത തസ്തികയുണ്ടാക്കി പ്രൊമോഷനും വാരിക്കോരി ശമ്പളം നൽകാനും തീരുമാനിച്ചത്. രേഖകൾ റിപ്പോർട്ടിന് ലഭിച്ചു. TV Prasad ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, company സെക്രട്ടറിയാകാൻ മതിയായ യോഗ്യതയില്ലാത്ത രമേഷ് കുമാറിന് എങ്ങനെയാണ് കമ്പനി സെക്രട്ടറിയേക്കാൾ ഉയർന്ന ശമ്പളം ലഭിക്കുന്ന തസ്തികയിലേക്ക് പ്രൊമോഷൻ ലഭിച്ചത്? ഏതടിസ്ഥാനത്തിലാണ്? TV Prasad.
Arun, ഇത് പാർട്ടി നിയമനം തന്നെയാണ്. 2006-ലാണ് KTDCയിലേക്ക് രമേശ് കുമാർ ജോലിയിൽ പ്രവേശിക്കുന്നത്. ആ സമയത്തെല്ലാം നേരിട്ടുള്ള നിയമനം മാത്രമായിരുന്നു. പിന്നീട് 2011-ലാണ് രമേശ് കുമാർ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന അക്കൗണ്ട്സ് വിഭാഗം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട തസ്തികകൾ PSCക്ക് കൈമാറുന്നത്. 2006-ൽ അക്കൗണ്ടന്റായി ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം സ്വാഭാവികമായി ചീഫ് അക്കൗണ്ടന്റായി പ്രൊമോഷൻ കിട്ടി. അവിടുന്ന് അങ്ങോട്ടേക്കാണ് പിന്നെ കളി തുടങ്ങുന്നത്. അതായത് പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്കുള്ള പ്രൊമോഷന് മതിയായ യോഗ്യത രമേശ് കുമാറിന് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഏറ്റവും അവസാനം കമ്പനി സെക്രട്ടറി എന്ന പോസ്റ്റിലേക്കാണ് വരേണ്ടിയിരുന്നത്. അതിന് വേണ്ട യോഗ്യതയും ഇല്ലാത്ത ഘട്ടത്തിലാണ് പുതിയൊരു പോസ്റ്റ് ഉണ്ടാക്കുന്നത്. Finance controller and chief accounts officer എന്നാണ് ആ തസ്തികയുടെ പേര്. പക്ഷേ കമ്പനി സെക്രട്ടറിയാകാൻ യോഗ്യത ഇല്ലാത്ത രമേശ് കുമാറിന് finance controller and audit chief accounts officer എന്ന തസ്തികയിലേക്ക് വരുമ്പോൾ ആ കമ്പനി സെക്രട്ടറിയേക്കാളും കൂടിയ ശമ്പളം എന്നുള്ളതാണ് ഇതിൽ കൗതുകമുള്ള ഒരു കാര്യം. അതായത് കമ്പനി സെക്രട്ടറിക്ക് 42,500 മുതൽ 87,000 വരെയാണ് ശമ്പളമെങ്കിൽ ആ രമേശ് കുമാറിൻ്റെ ശമ്പളം 55,350 മുതൽ 1,01,400 രൂപ, 1,01,400 രൂപ വരെയാണ് രമേശ് കുമാറിൻ്റെ ശമ്പളം. അതേതാണ്ട് ആ 24,000 രൂപയിലധികം ശമ്പളം ഈ കമ്പനി സെക്രട്ടറിക്ക് യോഗ്യതയില്ലാത്ത രമേശ് കുമാറിന് മറ്റൊരു തസ്തിക കൊടുത്തപ്പോൾ കിട്ടി എന്നുള്ളതാണ് ഇതിലെ കൗതുകമുള്ള ഒരു കാര്യം. അരുൺ, ഇതിൽ സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഇത്തരം നിയമനങ്ങളിൽ പിടിപാടുള്ള ആളുകൾക്ക് വേണ്ടി പല കാര്യങ്ങളും നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നടക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാധാരണഗതിയിലാണെങ്കിൽ ഇത്തരം കയറുന്ന ഒരാൾ ഒരുപക്ഷെ ചീഫ് അക്കൗണ്ടൻ്റ് ഒക്കെ ആയി അവിടെ നിൽക്കുമായിരുന്നെങ്കിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ്റെ മരുമകനായതുകൊണ്ടും ആനാവൂർ നാഗപ്പൻ്റെ ശുപാർശയുള്ളത് കൊണ്ടുമാകാം ഇങ്ങനെ ഒരു റിസ്ക് KTDC എടുക്കുന്നത് എന്നുള്ളതാണ്. KTDCയുടെ ബോർഡ് യോഗം ചേർന്ന് തീരുമാനമെടുക്കുന്നു, അത് സർക്കാരിലേക്ക് അയക്കുന്നു, സർക്കാർ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കമ്പനി സെക്രട്ടറിയാകാൻ യോഗ്യത ഇല്ലാതിരുന്നിട്ടും അതിൽ കൂടുതൽ ശമ്പളം കൊടുക്കാനുള്ള ഒരു തസ്തിക ഉണ്ടാക്കി അതിലേക്ക് പ്രൊമോഷൻ കൊടുക്കുന്നു എന്നുള്ളതാണ് ഗുരുതരമായ ഒരു കാര്യം. അരുൺ, ഇത്തരം പ്രവൃത്തികൾ ഒരുപാട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളെപ്പോലെ KTDCയും നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അരുൺ.